നമസ്കാരം. പ്രധാനമന്ത്രി modi യുമായി ബഹിരാകാശത്ത് നിന്നും സംസാരിച്ച് ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല. ഇപ്പോൾ ബഹിരാകാശത്തെ ഇന്റർനാഷണൽ space സ്റ്റേഷനിൽ താമസിക്കുകയാണ് ശുഭാംശു ശുക്ല. യുഎസിലെ ആക്സിയോം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുക്ല ബഹിരാകാശത്തേക്ക് പോയത്. modi യും ശുഭാംശു ശുക്ലയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് കാണാം.
शुभ है और आपकी यात्रा नए युग का शुभ आरंभ भी है। इस समय बात हम दोनों कर रहे हैं, लेकिन मेरे साथ 140 करोड़ भारतवासियों की भावनाएं भी हैं। मेरी आवाज में सभी भारतीयों का उत्साह और उमंग शामिल है। अंतरिक्ष में भारत का परचम लहराने के लिए मैं आपको हार्दिक बधाई और शुभकामनाएं देता हूं। मैं ज्यादा समय नहीं ले रहा हूं, तो सबसे पहले तो ये बताइए, वहां सब कुशल मंगल है? आपकी तबीयत ठीक है?
जी प्रधानमंत्री जी, बहुत बहुत धन्यवाद आपकी विशेष का और 140 करोड़ मेरे देशवासियों के विशेष का। मैं यहाँ बिल्कुल ठीक हूँ, सुरक्षित हूँ, आप सबके आशीर्वाद और प्यार की वजह से। बहुत अच्छा लग रहा है, बहुत नया एक्सपीरियंस है ये और कहीं ना कहीं बहुत सारी चीज़ें ऐसी हो रही हैं जो दर्शाती हैं कि मैं और मेरे जैसे बहुत सारे लोग हमारे देश में और हमारा भारत किस दिशा में जा रहा है। ये जो मेरी यात्रा है, ये पृथ्वी से ऑर्बिट की 400 किलोमीटर तक की जो छोटी सी यात्रा है, ये सिर्फ मेरी नहीं है, मुझे लगता है कहीं ना कहीं हमारे देश की भी यात्रा है। Because जब मैं छोटा था, मैं कभी सोच नहीं पाया कि मैं एस्ट्रोनॉट बन सकता हूँ, लेकिन मुझे लगता है आपके नेतृत्व में आज का भारत ये मौका देता है और उन सपनों को साकार करने का भी मौका देता है। तो ये बहुत बड़ी उपलब्धि है मेरे लिए और मैं बहुत गर्व फील कर रहा हूँ कि
modi വീഡിയോയിലൂടെയാണ് ശുഭാംശു ശുക്ലയുമായി സംസാരിച്ചത്. താങ്കൾ ഇന്ത്യയിൽ നിന്നും ദൂരെയാണെങ്കിലും ഇന്ത്യക്കാരുടെ ഹൃദയത്തിലാണ് ഉള്ളത്. ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് താങ്കളുടെ യാത്ര. ശുഭാംശു ശുക്ലയോട് modi പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതെന്റെ യാത്ര മാത്രമല്ല, എന്റെ രാജ്യത്തിന്റെ യാത്ര കൂടിയാണ്. ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. ശുഭാംശു ശുക്ല modi യോട് മറുപടിയായി പറഞ്ഞു. 1984 റഷ്യയുടെ ദൗത്യത്തിൽ ബഹിരാകാശത്തേക്ക് പോയ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നത്, അതും 41 വർഷങ്ങൾക്ക് ശേഷം. ജൂൺ 26-നായിരുന്നു ശുഭാംശു ശുക്ല അടക്കമുള്ള നാലംഗ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കി അന്ന് വൈകുന്നേരം 4 മണിയോടെ ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്തു. 14 ദിവസം നീളുന്നതാണ് ആക്സിയോം 4 ദൗത്യം. ജൂൺ 25-ന് ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി space സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-നായിരുന്നു ആക്സിയോം 4 ദൗത്യത്തിന് തുടക്കം കുറിച്ച് space എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് വിക്ഷേപിച്ചത്.
ആക്സിയം 4-ന്റെ മിഷൻ പൈലറ്റായ ശുഭാംശു ശുക്ലാണ് ഡോക്കിന്റെ നിർണായക പങ്കുവച്ചത്. 4 രാജ്യങ്ങൾ കൈകോർത്ത സ്വകാര്യ ബഹിരാകാശ ദൗത്യം. അമേരിക്ക, ഇന്ത്യ, പോളണ്ട്, ഹംഗറി എന്നീ രാജ്യങ്ങളാണ് ദൗത്യത്തിന്റെ ഭാഗം. ഇന്ത്യയിൽ നിന്നുള്ള ശുഭാംശു ശുക്ലയ്ക്കൊപ്പം നാസയുടെ മുതിർന്ന ആസ്ട്രോനട്ട് പെഗി വിറ്റ്സൺ, ഹംഗറി സ്വദേശി ടിബോർ കാബു, പോളണ്ട് നിന്നുള്ള നാവോസ് ഉസാൻസി എന്നിവരടങ്ങിയ ഫാൽക്കൺ 9 റോക്കറ്റിന്റെ ബഹിരാകാശ യാത്രാ നിലയത്തിലേക്ക് യാത്ര തിരിച്ചു. ശുഭാംശുവിന്റെ 7 വ്യത്യസ്ത പരീക്ഷണങ്ങളിലൊന്നായ വിത്ത് പഠനത്തിനുള്ള വിത്തുകൾ കൊണ്ടുപോയത് കേരളത്തിൽ നിന്നാണ്. ബഹിരാകാശത്തെ സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ ഈ വിത്തുകൾ എങ്ങനെ അതിജീവിക്കുന്നുവെന്നും അതിനുള്ള ശേഷം അവയ്ക്ക് എന്ത് മാറ്റം വരുന്നു എന്നതും അതിനുശേഷം ഭൂമിയിലെത്തുമ്പോൾ ഇവയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് പരീക്ഷണത്തിലെ ഉള്ളടക്കം. News desk Tatwamayi TV.